ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും അമ്മമ്മയും കൂടെ കറിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് അച്ചമ്മേൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. എൻ്റെ അച്ചമ്മേൻ്റെ വീടും അച്ഛൻ്റെ പെങ്ങളെ വീടും ഒക്കെ ഈ ഒരു പറമ്പിൽ തന്നെയാണ് കേട്ടോ. അച്ചമ്മേൻ്റെ ആടെ വലിയ ഒരു മരമായിട്ടുള്ളൊരു കറിവേപ്പിൻ്റെതുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള ആ ഒരു കിണർ ഇതാണ് കേട്ടോ. പണ്ടത്തെ കിണറാണ്. പണ്ടെന്ന് വെച്ചാൽ പണ്ട് പണ്ട് പണ്ടത്തെ കിണർ. അപ്പോൾ ഇത് കണ്ടം നനയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്നതായിരുന്നു. അതിലായിരുന്നു ഞങ്ങൾ വെള്ളം എടുക്കൽ. പക്ഷേ എങ്കിൽ ഈ ഇടയ്ക്കായിട്ട് ഈ ഒരു കിണറങ്ങ് ചീത്തയായിപ്പോയി, എന്തോ ഒരു വെള്ളമായിപ്പോയി. എന്നാലും പിന്നെ ഞങ്ങൾ വേറെ കിണറാക്കി. അപ്പോൾ ഇതാണ് കേട്ടോ അച്ചമ്മേൻ്റെ വീട്. ഇതിൻ്റെ നേരെ ഇപ്പുറത്തത് അച്ഛൻ്റെ പെങ്ങളെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആരും ആരുമില്ല. അച്ചമ്മ മരിച്ചുപോയി. രണ്ട് മൂന്ന് വർഷത്തോളമായി അച്ചമ്മ മരിച്ചിട്ട്. അതിൻ്റെ ശേഷം ഇവിടെ ആരുമില്ല. അത് അച്ചമ്മ കിടന്നിട്ടുള്ള കട്ടിലാണ് കേട്ടോ. അതെടുത്ത് പുറത്തിട്ടിട്ട് അങ്ങ് പോയി പോയിട്ടുണ്ട്. ഇതാണ് ഒരു കറിവേപ്പിൻ്റെ മരം. കുറച്ച് മുകളിലോട്ടാണ്. വന്നിട്ട് കുറേ അങ്ങ് പറിച്ചെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പക്ഷേ എങ്കിൽ കിട്ടുന്നില്ല. അതിൻ്റെ മുകളിൽ നിന്ന് അതിങ്ങനെ നമ്മൾ കൊക്ക വെച്ചിട്ട് കൊളുത്തിയിട്ട് പറിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. വെളിച്ചെണ്ണ മുറുക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. കഞ്ഞെണ്ണയും ബ്രഹ്മിയൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ വേണമായിരുന്നേ. അപ്പം വീട്ടിൽ ചെറിയ ചെറിയ തയ്യാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് പറിച്ചെടുക്കാനായിട്ടില്ല. അങ്ങനെ ഇതുമൊന്ന് പറിക്കാമെന്ന് വിചാരിച്ച് വന്നു. പക്ഷേ എങ്കിൽ വിചാരിച്ചത്ര എളുപ്പമല്ലായിരുന്നേ. അപ്പോൾ ഞങ്ങൾ കറിവേപ്പിലൊക്കെ പറിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു അച്ചുവിന് പാലുകൊടുക്കയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്നും ഇവിടുത്തെ കുടുംബക്കാരൊക്കെ തന്നിട്ടുള്ള കുറച്ച് ഗോൾഡൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കിട്ടിയതൊക്കെ ഞാൻ അങ്ങാ വെച്ചിട്ടുള്ളത്. ഇവിടുന്ന് കിട്ടിയ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇവിടെ വെച്ചതല്ല, ഞാൻ എപ്പോഴായിരുന്നു എപ്പോൾ പോയപ്പോൾ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ അത് ഇവിടെ തന്നെ അങ്ങ് ആയിപ്പോയി. അങ്ങനെ അതിൽ കുറച്ച് വളയൊക്കെ ഉണ്ട്. പിന്നെ അവളെ അരഞ്ഞാണം, അതേപോലെ പാദസരം, പിന്നെ കുറച്ച് മോതിരവും കമ്മൽ അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്നും കുറേ വളയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എത്ര എണ്ണാന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. അന്ന് പാലുകൊടുക്കയ്ക്ക് ഓരോരുത്തർ ഗിഫ്റ്റ് തരുമല്ലോ, അതൊക്കെ അവിടെ ഉണ്ട്. അപ്പം അപ്പം ഞാൻ അങ്ങ് വീട്ടിൽ കൂത്തുപറമ്പ് പോകുമ്പം അതൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ഇത് അഞ്ചാറ് വളയോളം ഉണ്ട്. ഇതിൽ കുറേ വള ഉണ്ടായിരുന്നു. ആ വളയൊക്കെ ഞാൻ ചെറിയ അവളിങ്ങനെ വലുതാകുന്നതിനനുസരിച്ച് ചില വളയൊക്കെ ഒങ്ങിപ്പോവുകയും ഡെയിലി യൂസിലിടുന്ന വളയൊക്കെ ഒങ്ങിപ്പോവുകയും അതേപോലെ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ രണ്ട് മൂന്ന് വളയൊക്കെ കൂട്ടിയിട്ടിട്ട് ഒറ്റ വളയാക്കി എടുക്കും അങ്ങനെ. അപ്പോൾ അവിടെ ഞാൻ നിലത്ത് വെച്ചിട്ടുള്ള വള ഈ അടുത്ത് അങ്ങനെ ആക്കിയതാണ്, കഴിഞ്ഞ ലീവിന് വന്ന സമയത്ത്. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് വളയും രണ്ട് മൂന്ന് മോതിരമൊക്കെ കൊടുത്തിട്ട് ഒരു കട്ടിയുള്ള വളയാക്കി എടുത്തതാണ്. അങ്ങനെ ഇപ്പോൾ രണ്ട് കയ്യിലിട്ട് വളയും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഈ ഒരു വളയൊക്കെ ഞാൻ കൊടുക്കാണ്ട് ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് അവൾ വലുതാകുന്നതിനനുസരിച്ച് ഉള്ള ഗോൾഡിൻ്റെ കൂടെ കൂട്ടിക്കൂട്ടി വേറെ പൈസയൊന്നും കൊടുക്കാണ്ട് ഗോൾഡ് തന്നെ കൂട്ടിക്കൂട്ടി കൊടുത്തിട്ട് അങ്ങനെ എടുക്കലാണ് കേട്ടോ. അതേപോലെ തന്നെയാണ് ഈ ഒരു പാദസരം. ഈ ഒരു പാദസരം എനിക്ക് അവൾക്ക് കുട്ടു കൊടുത്തതായിരുന്നേ എൻ്റെ. അപ്പോൾ അന്ന് അവൻ കൊടുത്തത് ചെറുതായിരുന്നു. ചെറുത് അതവൾ ഒന്നര വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ അതെല്ലാം കൂടെ ടൈറ്റായി പൊട്ടി ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിന് ഇത് ഈ കഴിഞ്ഞ ലീവിൻ്റെ മുമ്പത്തെ ലീവിന് വന്നപ്പം അതിൻ്റെ കൂടെ രണ്ട് വളയോ മൂന്ന് വളയോ കുറച്ച് മോതിരമൊക്കെ കൂട്ടിയിട്ട് ആ ഒരു പാദസരം വലുതാക്കി ഇത്രയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതും കുറച്ച് ടൈറ്റായിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ അവൾ അരഞ്ഞാണാണ് കേട്ടോ. അരഞ്ഞാണ് ഇപ്പോഴും ഇടാറുണ്ട്, ഇപ്പോഴും ഇടലുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് പിള്ളേരോടൊക്കെ കളിക്കുന്നതിനെ കൊണ്ട് ഞാൻ കഴിച്ച് വെച്ചതാണ്. ഇടയ്ക്ക് ഞാനത് മാലയാക്കിയിട്ട് ഇടലുണ്ട്. പിന്നെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്. ബ്രേസ്ലെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അവൾക്ക് വളയാണ് കൂടുതലായിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു, അത് ഇപ്പോഴും ഇടലുണ്ട്. ഇപ്പം ചെറുതായിട്ട് അതിൻ്റെ കണ്ണി ഒന്ന് പൊട്ടാനായിട്ടുണ്ട്, അന്നേരം ഞാൻ അഴിച്ച് വെച്ചതാണ്. അപ്പം ഞാൻ വള തന്നെ ഇട്ട് കൊടുക്കൽ. പിന്നെ ഇതെൻ്റെ കല്യാണത്തിൻ്റെ ജുമുക്കി കമ്മലിൻ്റെ കൂടെയുള്ള പറ്റാണ് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ കമ്മൽ പൊട്ടിപ്പോയപ്പോൾ ഞാനത് അമ്മയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് കൊടുത്തതായിരുന്നേ. പിന്നെ കുഞ്ഞു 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 മോതിരങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു മോതിരങ്ങളൊക്കെ ഇതേപോലെ തന്നെയാണ് ചെയ്യൽ. എന്തെങ്കിലുമൊക്കെ മാറ്റിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ കൊടുത്തിട്ട് കുറച്ച് വലുതാക്കിയിട്ട് വാങ്ങും. ഇനിയിപ്പം ഇപ്പം കൈമേലുള്ള വള കുറച്ച് ലൂസാണ്. ഇപ്പോൾ ഒരു ഒരു വളയും കൂടി ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ആക്കാൻ വിചാരിക്കുകയാണ്. പിന്നെ അവൾ വലുതാവാൻ പോവുകയാണ്. പാദസരമൊക്കെ ഇനിയിപ്പോൾ ആദ്യം മാറ്റിയൊക്കെ എടുക്കാനായി ഉണ്ടാവും, എടുക്കാൻ എടുക്കേണ്ടി വരും. ടൈറ്റ് ചെയ്തപ്പോൾ ഏകദേശം ഒന്ന് ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കുറച്ച് ഗോൾഡുണ്ട്. പിന്നെ വീട്ടിലുള്ളതും അത് അവിടെയുണ്ട്. ഇനിയിപ്പോൾ അങ്ങേക്ക് പോകുമ്പോൾ ഇതെല്ലാം കൂടെ അവിടെ കൊണ്ടുപോയിട്ട് ലോക്കറിലോ എവിടെയെങ്കിലും കൊണ്ടുവെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ വീട്ടിലൊന്നും വെക്കുന്നത് അത്ര സേഫ് അല്ലല്ലോ. പിന്നെ എൻ്റെ ഗോൾഡും ഉണ്ട്. അങ്ങനെ ഇത് ഞാൻ കല്യാണത്തിന് മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മോതിരമാണ്. അപ്പം ഡെലിവറീൻ്റെ സമയത്ത് സി സെക്ഷൻ ആയിരുന്നു. അപ്പോൾ ഞാൻ ലേബർ റൂമിലേക്ക് പോകുന്നതിന് മുമ്പ് പൊട്ടിച്ചെടുത്തതാണ്, അഴിക്കാൻ പറ്റായിട്ട് പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റി വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് ചെറിയ ചെറിയ കമ്മലാണ് കേട്ടോ. കമ്മലും അതേപോലെ രണ്ട് മൂന്ന് കമ്മൽ വീണ് പോയിട്ട് അതിൻ്റെ ആണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഞാനിതിൽ ഇട്ട് വെച്ചതായിരുന്നേ. പിന്നെ ഇനി കുറച്ച് മോതിരവും കുറച്ച് രണ്ട് ഒരു മൂന്നാലഞ്ച് വളയും കൂടെ ഉണ്ടാവുമായിരിക്കും, ഓർമ്മയില്ല. പിന്നെ കമ്മലൊക്കെ അവിടെ വീട്ടിലുണ്ട്. പിന്നെ എൻ്റെ ഞാൻ ഗുജറാത്തിലേക്ക് എന്തെങ്കിലും അവിടെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടും രണ്ട് മൂന്ന് വളയും അതേപോലെ ഒരു നെക്ലേസൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. ഈ ഒരു വരത്ത് ലീവിന് വരുമ്പം അത് ഇങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ബാഗും വേറൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഏട്ടനായി ഈ ഒരു ഇത് വെച്ചിട്ടുള്ളൊരു പേഴ്സ് ഇങ്ങനെ ബാഗിലെടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. കല്യാണത്തിൻ്റെ ടൈമിൽ എനിക്ക് അച്ഛനും അമ്മയൊക്കെ തന്നിട്ടുണ്ടായിരുന്ന ഗോൾഡൊന്നും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ വീട്ടിൽ തന്നെ, വീട്ടിലല്ല ലോക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം കൂടെ ഞാൻ ചോദിക്കുന്നുണ്ട്, നമുക്ക് കിട്ടാൻ കൊടുത്തിട്ട് എന്തെങ്കിലും ചെയ്തുകൂടെ. അപ്പം എൻ്റെ അടുത്ത് പറയും, ഒന്നും ഒന്നും ചെയ്യണ്ട, നമുക്ക് അച്ഛന് കല്യാണം വരുമ്പോൾ അവക്ക് കൊടുക്കുക ഇത് എന്ന് പറയും. അപ്പോൾ ഇതൊരു വലിയ വളയാണ് കേട്ടോ. ഇത് ഞാൻ റിപ്പബ്ലിക്കിൻ്റെ പരിപാടിക്കൊക്കെ പോകുമ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ അവിടുന്ന് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വള കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. പിന്നെ ഒരു നെക്ലേസ്, നെക്ലേസ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, അത് ഇവിടെ ഇവിടെ ഉള്ളതായിരുന്നേ. ഇവിടെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നച്ചൂന് ഗുരുവായൂർ ചോറൂണിന് പോയപ്പോൾ ഇട്ടതായി ഇട്ടിട്ട് ഞാൻ ഇവിടെ ഇവിടെ കഴിച്ച് വെച്ചിട്ട് പോയതായെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു നെക്ലേസ്, പിന്നെ എൻ്റെ താലി ചെയിനുണ്ട് കേട്ടോ. താലി ചെയിൻ ബാക്കി ഞാൻ പാദസരമൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുള്ളത് തന്നെയാണ്. പിന്നെ മോതിരവും മോതിരങ്ങളൊക്കെ വീട്ടിലുള്ളത്. അങ്ങനെ ഇത്രയുണ്ട്.
ഇവിടെ ബാക്കി ഞാൻ വീട്ടിൽ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. എനിക്ക് നാൽപ്പത് നാൽപ്പത് പവൻ്റെ അടുത്ത് സ്വർണ്ണം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞങ്ങൾ അത് വിറ്റിട്ടൊന്നും ചെയ്തിട്ടില്ല, കയ്യിലുണ്ട്. ഇനിയിപ്പം എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഗോൾഡിനൊക്കെ പൈസയൊക്കെ ഇങ്ങനെ കൂടി വരുമല്ലേ, അങ്ങനെ വിചാരിക്കുന്നുണ്ട്. ഏട്ടനോട് പറയുമ്പോൾ ഏട്ടൻ പറയും വേണ്ട, അതവിടെ നിന്നോട്ടെ, നമുക്ക് നച്ചുവിന് കല്യാണമൊക്കെ വരുന്ന സമയത്ത് അവൾക്ക് നിൻ്റെ തന്നെ എടുത്തിട്ട് കൊടുക്കാമെന്ന്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ വേറെ വീഡിയോസൊന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് എനിക്ക് മടിയാണ്, എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡില്ലാത്ത പോലെ. അപ്പോഴാണ് ഞാൻ ഇതിവിടെ ഉള്ളത് ഓർമ്മ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെടുത്തിട്ടൊരു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന്. കുറേ ആളിങ്ങനെ ചെയ്തതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. Thank you.